കാലിത്തൊഴുത്തിൽ പിറന്ന ഉണ്ണീശോയെ വചനമായിട്ടാണ് യോഹന്നാൻ സുവിശേഷകൻ അവതരിപ്പിക്കുന്നത്. മാംസമായി അവതരിച്ച വചനം. അതുകൊണ്ടാണ് യോഹന്നാന്റെ സുവിശേഷത്തിൽ ഈശോയുടെ ബാല്യകാല വിവരണങ്ങൾ നാം കാണാത്തത്. വചനം മാംസമായി നമ്മുടെ ഇടയിൽ വസിച്ചു. അവന്റെ മഹത്വം നമ്മൾ ദർശിച്ചു. കൃപയും സത്യവും നിറഞ്ഞതും പിതാവിന്റെയും ഏകജാതന്റേതുമായ മഹത്വം. ദൈവത്തിൽ നിന്ന് ജനിച്ച വചനമായ ഈശോയ്ക്ക് സാക്ഷ്യം വഹിക്കേണ്ടവരും ആ ഈശോയെ അനുകരിക്കേണ്ടവരുമാണ് നാം. ഉണ്ണീശോയെ സ്വീകരിക്കാൻ ഒരുങ്ങുമ്പോൾ നാം സംസാരിക്കുന്നതും കേൾക്കുന്നതുമായ വചനങ്ങളെ അല്ലെങ്കിൽ വാക്കുകളെ ഒന്ന് വിലയിരുത്തുന്നത് നല്ലതായിരിക്കും. നാവിനെ നിയന്ത്രിക്കുകയാണെങ്കിൽ ഒരുപാട് തിന്മകളിൽ നിന്നും രക്ഷപ്പെടാൻ സാധിക്കും. ഒരു കാര്യം പറയുന്നതിന് മുമ്പ് ഒരു നിമിഷം ചിന്തിക്കുക. ഞാൻ പറയാൻ പോകുന്ന കാര്യം അത് പറഞ്ഞതുകൊണ്ടോ എനിക്കോ മറ്റുള്ളവർക്കോ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അപരന്റെ നന്മയ്ക്കുതകുന്ന കാര്യം സംസാരിക്കുക. നാവും നാവുകൊണ്ട് പറയുന്ന വചനങ്ങളും വിശുദ്ധമാക്കാം. വിശുദ്ധമായവ കേൾക്കുവാനും ശ്രമിക്കാം. നമുക്ക് പ്രാർത്ഥിക്കാം. ഉണ്ണീശോയെ, ദൈവത്തിന്റെ വചനമായി ഭൂമിയിൽ അവതരിച്ച അങ്ങയെ ഞാൻ ആരാധിക്കുന്നു. മാതൃകാപരമായി സംസാരിക്കാൻ എന്നെ പഠിപ്പിക്കണമേ. മറ്റുള്ളവരുടെ നന്മയ്ക്കുതകുന്ന കാര്യങ്ങൾ സംസാരിക്കുവാൻ എനിക്ക് കൃപ നൽകണമേ. നുണ പറയുന്നതിൽ നിന്നും ചീത്ത വാക്കുകൾ പറയുന്നതിൽ നിന്നും കളിയാക്കുന്നതിൽ നിന്നും കുറ്റങ്ങൾ പറയുന്നതിൽ നിന്നുമെല്ലാം എൻ്റെ നാവിനെ പിന്തിരിപ്പിക്കാൻ എന്നെ പഠിപ്പിക്കണമേ. ഇന്നത്തെ എൻ്റെ എല്ലാ പ്രാർത്ഥനാ നിയോഗങ്ങളെയും സഫലമാക്കണമേ. ഈശോ നിങ്ങളെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.